ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പൂക്കോട്ടുംപാടം വീട്ടിക്കുന്ന് ഒരുമ റെസിഡൻസ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്തു. അമരമ്പലം പഞ്ചായത്തിലെ പതിനൊന്ന്, പതിനാല് വാർഡുകളിൽ ഉൾപ്പെട്ട എൺപത്തിനാല് കുടുംബങ്ങളുടെ കൂട്ടായ്മയിലാണ് residence association. Pookkottumpadam police inspector V Ameer Ali ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുമയോടും കാര്യക്ഷമമായും പ്രവർത്തിപ്പിക്കാൻ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു കൂട്ടായ്മയാണ് റെസിഡൻസ് അസോസിയേഷൻ എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് പക്ഷപാതപരമായിട്ടുള്ള മറ്റ് വിലങ്ങുതടികളോ പൊളിറ്റിക്കലായിട്ടോ മതപരമോ ജാതീയമോ വർഗീയമോ ആയിട്ടുള്ള മറ്റ് താല്പര്യങ്ങളോ ഒന്നുമില്ലാതെ പ്രാദേശികമായി അവരുടെ വീട് ഇരിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് അകലെയുള്ള ബന്ധുവിലേറെ നല്ലത് അടുത്തുള്ള ശത്രുവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരുമ എന്ന ഈ റെസിഡൻഷ്യൽ അസോസിയേഷൻ രൂപീകരിച്ചിട്ടുള്ളതാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് ബിനോയ് വാശാലിൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് അംഗം കെ രാജൻ, വാർഡംഗം സുലേഖ, സമീപ ഓഫീസുകളിലെ മേധാവികളായ K S E B assistant engineer K Sajeesh, higher secondary school principal E T Deepa, government high school പ്രധാന അധ്യാപിക ബിന്ദു അഗസ്ത്യൻ, കൃഷി officer A Shihad, veterinary surgeon Jinu John, C D S chairperson Maya, special educator Litty Francis, പകൽവീട് care giver N S Aparna എന്നിവർ സംസാരിച്ചു. Association general secretary K P Vinod സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പുലത്ത് ഷാജി നന്ദിയും പറഞ്ഞു.
നമുക്കറിയാം, ഇത്തരമൊരു സൊസൈറ്റി രൂപീകരിക്കാനുണ്ടായ ചേതോവികാരം നമ്മുടെ കുടുംബങ്ങൾ പലതും പല ഘട്ടങ്ങളിലായി ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ള ആ ഒരു സത്യം ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവർക്കും ബോധ്യപ്പെടും.
News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.